നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
ചേർത്തല വേളർവട്ടം മഹാദേവ ക്ഷേത്രത്തിൽ മാസ്റ്റർ അർജുൻ മനോജ് അവതരിപ്പിച്ച സോപാന സംഗീതം ശ്രദ്ധേയമായി. ശിവരാത്രി ഉത്സവ കൊടിയേറ്റിന് ശേഷമായിരുന്നു ക്ഷേത്രനടയിൽ സോപാന സംഗീതം അരങ്ങേറിയത്. മരുത്തോർവട്ടം സന്ദീപാണ് സോപാന സംഗീതത്തിൽ പരിശീലനം നൽകുന്നത്. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ കൊച്ചുപറമ്പിൽ കെ ടി മനോജിന്റെയും സ്മിത മനോജിന്റെയും മകനാണ് അർജുൻ മനോജ്. ആദിത്യൻ മനോജ് സഹോദരനാണ്. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അർജുൻ മനോജിന് ഓട്ടംതുള്ളലിൽ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് എ ഗ്രേഡും സംസ്ഥാനതലത്തിൽ ബി ഗ്രേഡും ലഭിച്ചിരുന്നു.